അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വളരെ കാലത്തിന് ശേഷമാണ് ഇത്തരമൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഔദ്യോഗിക ജീവിതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പങ്കെടുക്കാൻ കഴിയാതിരുന്നൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അതുകൊണ്ടാണ് പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരെ വരച്ചു കാട്ടിയ കുറച്ച് ചിത്രങ്ങളുണ്ട്. അതിൽ സമീപകാലത്ത് വാർത്തകളിലൂടെ കടന്നു പോകുമ്പോഴും പത്രങ്ങളിലൂടെ വായിച്ചു പോകുമ്പോഴൊക്കെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒത്തൊരുമിച്ച് ഒരുമിച്ച് നിന്ന് മറികടക്കാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ എന്നെനിക്ക് തോന്നുന്നു. ഇന്ന് ഞാനൊരു കാര്യം ഓൺലൈനിൽ വായിച്ചപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടം തോന്നി. ജുമ 52 ദിവസമുണ്ട്, ഹോളി ഒരു ദിവസം മാത്രമേ ഉള്ളൂ എന്ന്. ഉത്തർപ്രദേശിലെ വലിയൊരു ഉയർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പ്രസ്താവമാണത്. അതായത് അടുത്ത വെള്ളിയാഴ്ച ഹോളിയും ജുമയും ഒരുമിച്ചാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ജുമക്ക് പോവാതെ ഈ ഹോളി കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ജുമയ്ക്ക് പോകണമെന്നില്ല, വീട്ടിലിരുന്നാൽ മതി. കാരണം നിങ്ങൾക്ക് കൊല്ലത്തിൽ 52 ജുമ കിട്ടുന്നുണ്ട്, അവർക്ക് ഒരു ഹോളി മാത്രമാണ് കിട്ടുന്നത്, അതുകൊണ്ട് അങ്ങനെ മതി എന്നുള്ളൊരു പ്രസ്താവന കാണുകയുണ്ടായി. അവസാനം അതൊരു തീരുമാനത്തിലെത്തിയത് ഞാൻ വായിച്ചത്, ജുമാ നമസ്കാരം ഹോളി ആഘോഷം കഴിഞ്ഞ് 2:30 മണിക്ക്, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിക്ക് ജുമാ നമസ്കാരം നടത്താൻ തീരുമാനിച്ചുകൊണ്ട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കി എന്നുള്ളതാണ്. പിന്നെ ഇന്ന് വായിച്ച കണ്ടൊരു വേറൊരു സംഭവം, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ, 28 വയസ്സേ ഉള്ളൂ, 130 ഗ്രാം MDMA വിഴുങ്ങിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചെന്ന് മരിച്ചുപോയി. ഇന്നലെ MDMA വിഴുങ്ങിയതാണ്. പോലീസ് പിടിക്കാൻ പോയപ്പോൾ 2 പ്ലാസ്റ്റിക് കവറുകളിലാക്കിയിട്ട് MDMA അകത്തേക്കിട്ടു. പോലീസ് പിന്നാലെ ഓടി പിടിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ MDMA വിഴുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അയാളെയും കൊണ്ട് മെഡിക്കൽ കോളേജിൽ വന്നു. ഇന്ന് രാവിലെ ഓപ്പറേഷൻ നടത്തി ആ MDMA പുറത്തെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ 28-കാരനായ അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. പത്രങ്ങൾ എടുത്തു നോക്കിയാൽ നമ്മൾ കാണുന്നത് എല്ലാം മീമാണ്, എല്ലാം മീമാണ്. MDMA കടത്തുന്നതിൽ ഭൂരിഭാഗവും നമ്മളാണ്.
വേണ്ടപ്പെട്ടവരെ, രക്ഷിതാക്കളൊക്കെ തലക്കടിച്ച് കൊല്ലുന്നതും നമ്മൾ തന്നെയാണ്. ഈ സമുദായത്തിന് എന്ത് പറ്റി? അകത്തും പുറത്തും, അതായത് ബിരിയാണി ചെമ്പ് പോലെ ആയിരിക്കുന്നു ഈ സമുദായം. കാരണം മുകളിലും തീയാണ്, അടിയിലും തീയാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. മറ്റു കാര്യങ്ങളിൽ നമുക്ക് പ്രതിരോധിക്കാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ അത് പ്രതിരോധിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വേറെ ചില ആളുകളൊക്കെ ആയിട്ട് മാറിപ്പോകും. പക്ഷേ ഈ സംഭവം, ഇപ്പം ഇന്ന് നടന്ന ഈ സംഭവത്തിൽ അടിയന്തരമായിട്ട് നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. കാരണം ഇപ്പം നടക്കുന്ന കൊലപാതകങ്ങൾ മുഴുവൻ ഉമ്മമാരെ വെട്ടിക്കൊല്ലുന്നു, ഉമ്മയുടെ തലക്കടിച്ചു കൊല്ലുന്നു, അങ്ങനെ എത്രയോ സംഭവങ്ങൾ നിരന്തരമായിട്ട് വഴിക്ക് വഴി വന്നുകൊണ്ടിരിക്കുന്നു, തർത്തീപായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മുടെ സമുദായം മഹല്ലടിസ്ഥാനത്തിൽ ഏതെങ്കിലും രംഗങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ ഇനി നമുക്ക് പിടിച്ചു കെട്ടാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇതുപോലുള്ള ധാർമ്മിക രംഗത്ത് ഏറെ പ്രതിബദ്ധത പുലർത്തുന്ന ഒരു സംഘടനയാണ്. ഇത്തരം കാര്യങ്ങൾ എല്ലാ സംഘടനയുടെ ആളുകളും മറ്റുള്ളവരും സംസാരിച്ചു, എല്ലാവരും കൂടി ചേർന്ന് ഇരുന്ന് ആലോചിച്ച് നമുക്കതിനൊരു പരിഹാരം കാണണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട്, പ്രത്യേകിച്ച് അഷറഫ് സാഹിബിനോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന് സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.